എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ദേവീഭാഗവതം പ്രഥമസ്കന്ധം സപ്തമോധ്യായം. സൂതൻ പറഞ്ഞു: അല്ലയോ ഋഷിമാരെ, ബലവാന്മാരായ മധുകൈടഭന്മാരെ കണ്ടിട്ട് സകല തന്ത്രജ്ഞനായ ബ്രഹ്മാവ് സാമം, ദാനം, ഭേദം തുടങ്ങി യുദ്ധം വരെയുള്ള ഓരോരോ ഉപായങ്ങളെക്കുറിച്ചും ആലോചിച്ചു. ഇവർക്ക് എത്രമാത്രം ബലമുണ്ടെന്ന് ശരിയായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. തീർച്ച ബലത്തെക്കുറിച്ച് അറിയാതെ ചെയ്യുന്ന യുദ്ധം പ്രശംസാർഹവുമല്ല. ദുഷ്ടന്മാരും മദമത്തന്മാരുമായ ഇവരെ ഞാൻ സ്തുതിക്കുകയാണെങ്കിൽ അത് തീർച്ചയായും എൻ്റെ ദൗർബല്യത്തെ സ്വയം വെളിപ്പെടുത്തുകയാവും. ബലഹീനനാണെന്ന് വെളിപ്പെട്ടാൽ ഇവരിൽ ഒരുവനെ കൊണ്ട് എന്നെ കൊല്ലാനും കഴിയും. ദാനം ഇവിടെ പ്രയോഗിക്കാൻ പറ്റിയ ഉപായവുമല്ല. ഭേദം ഞാൻ എങ്ങനെ പ്രയോഗിക്കും? അതിനാൽ ഇവിടെ ഇപ്പോൾ ശേഷനിൽ സുഷുപ്തി കൊള്ളുന്നവനും ചതുർഭുജനും മഹാവീരനുമായ ജനാർദ്ദനനെ ഉണർത്തുക തന്നെ രക്ഷ. ആ വിഷ്ണു സങ്കടനിവൃത്തി വരുത്തിത്തരും. ഇങ്ങനെ ആലോചിച്ച് താമരയിൽ വിളങ്ങുന്ന ബ്രഹ്മാവ് ദുഃഖനാശകനായ വിഷ്ണുവിനെ മനസാ ശരണം പ്രാപിച്ചു. യോഗനിദ്രയിൽ ലയിച്ചതിനാൽ നിഷ്പന്ദനും ജഗന്നാഥനുമായ നാരായണനെ ഉണർത്തുന്നതിനു വേണ്ടി ശുഭസൂചകമായ സംബോധനകൾ കൊണ്ട് ബ്രഹ്മാവ് സ്തുതിച്ചു. ബ്രഹ്മാവിന്റെ സ്തുതി ഇപ്രകാരം: ദീനനാഥ ഹരേ വിഷ്ണു സർവാവാസ ജഗത്പതേ, ഉണർന്നെണീക്ക ഭക്താർത്തിഹര വാമനാമാപതേ. ആർക്കും തിട്ടപ്പെടുത്താനാവാതെ ഏതിനുമുള്ളിലായി വാഴും ചക്രഗദാഹസ്ത ദുഷ്ടനാശ മഹാവ്രത സർവജ്ഞ സർവലോകേശ സർവശക്തസുരേശ്വര, എണീറ്റാലും എണീറ്റാലും കാത്താലുമഴൽ തീർത്തു നീ. വിശ്വംഭര വിശാലാക്ഷ പുണ്യശ്രവണ കീർത്തന ജഗദ്യോനി നിരാകാര സൃഷ്ടിസ്ഥിത്യന്തകാരക. മദം ചീർത്തുള്ളൊരീ ദൈത്യർ കൊല്ലാൻ തയ്യാറെടുത്തിതാ നിൽക്കയാണീ സങ്കടം നീ അറിയുന്നില്ലയോ പ്രഭോ. ആർത്തനായി നിൻ കാൽ പിടിച്ചൊരെന്നെ നീ കൈവെടിഞ്ഞിടിൽ പാലകൻ ഹരി പേരിനടിത്തറ തെറിച്ചുപോം. ബ്രഹ്മാവ് വിഷ്ണുവിനെ ഇപ്രകാരം സ്തുതിക്കുന്നു. സർവലോകേശ, സർവജ്ഞ, സർവശക്തിയുമുള്ളവനെ, ദുഃഖനാശന, വിശ്വംഭര, വിശാലാക്ഷ, പുണ്യശ്രവണ കീർത്തന, അല്ലയോ നിരാകാര, സൃഷ്ടിസ്ഥിതിലയകാരക, അഖിലാധാര, മദോദ്ധതരായ ഈ അസുരന്മാർ ഇപ്പോൾ എന്നെ കൊല്ലാൻ നിൽക്കുകയാണ്. എൻ്റെ സങ്കടം അവിടുന്ന് അറിയുന്നില്ലേ? അത്യന്തം ദുഃഖാർത്തനായി ഞാനിതാ അങ്ങേ ശരണം പ്രാപിക്കുന്നു. ശരണം പ്രാപിച്ച എന്നെ അങ്ങ് ഉപേക്ഷിച്ചാൽ വിഷ്ണു ലോകപാലകനാണെന്ന വസ്തുതയ്ക്ക് അടിസ്ഥാനമില്ലാതെയായി തീരും. ബ്രഹ്മാവ് ഇങ്ങനെ സ്തുതിച്ചിട്ടും യോഗനിദ്രയിൽ വിലയിച്ച ഹരി ഉണരാഞ്ഞപ്പോൾ ബ്രഹ്മാവ് ആലോചിച്ചു. വിഷ്ണു ശക്തിക്കധീനനായി നിദ്രയിൽ ഇപ്പോൾ മുഴുകിയിരിക്കുകയാണ്. ധർമാത്മാവായ അദ്ദേഹം ഇതുകൊണ്ടൊന്നും ഉണരില്ല. ദുഃഖിതനായ ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? കൊല്ലാനെത്തിയവരാണ് മദഗർവിതരായ ഈ രണ്ട് അസുരന്മാർ. ഞാൻ ഇനി എന്തു ചെയ്യും? എവിടെ പോകും? എനിക്ക് എങ്ങും ഒരു രക്ഷയുമില്ലല്ലോ. ബ്രഹ്മദേവൻ ഉള്ളാലെ ഇങ്ങനെയെല്ലാം ആലോചിച്ച് ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നു. പിന്നെ ഏകാഗ്രചിത്തനായി നിന്നുകൊണ്ട് യോഗനിദ്രയെ സ്തുതിക്കാൻ തുടങ്ങി. ബ്രഹ്മദേവൻ മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചിട്ടാണ് സ്തുതിച്ചത്: ഏത് ശക്തിയാണോ വിഷ്ണുവിനെ അചേതനും അനക്കം പോലുമില്ലാത്തവനുമാക്കി തീർത്തത്, ആ ശക്തിക്ക് എന്നെ രക്ഷിക്കാൻ കഴിയും. മരിച്ചാൽ എപ്രകാരം ശബ്ദാദി ഗുണം അറിയുന്നില്ലയോ അപ്രകാരം നിദ്ര പൂണ്ട് കണ്ണടച്ച ഹരിയും ഒന്നും അറിയുന്നില്ല. പല പ്രകാരം സ്തുതിച്ചിട്ടും അദ്ദേഹം ഉണരുന്നില്ലല്ലോ. അതുകൊണ്ട് നിദ്ര ഇദ്ദേഹത്തിന് അധീനയല്ല, മറിച്ച് നിദ്ര ഇദ്ദേഹത്തെ വശീകരിച്ചിരിക്കുകയാണെന്ന് ഞാൻ കരുതുന്നു. ആര് ആർക്ക് വിധേയനാകുന്നുവോ അയാൾ അവന്റെ കിങ്കരനാണ്. അതുകൊണ്ട് ഈ യോഗനിദ്ര ലക്ഷ്മിപതിയായ ഹരിയുടെയും സ്വാമിനിയാണ്. സിന്ധുവിൽ നിന്നും ജനിച്ച ലക്ഷ്മി ദേവിയുടെ പതിയെപ്പോലും ഇപ്പോൾ ആര് വശീകരിച്ചുവോ ആ ഭഗവതിയാൽ തീർച്ചയായും ഈ ലോകം മുഴുവൻ വശീകരിക്കപ്പെട്ടിരിക്കുന്നു. ഞാനും വിഷ്ണുവും ശംഭുവും സരസ്വതിയും ലക്ഷ്മിയും പാർവതിയുമെല്ലാം ആ ശക്തിക്ക് അധീനരാണ്, ഒട്ടും സംശയമില്ല. ഹരി ഇപ്പോൾ പ്രാകൃതനായ ഒരു അന്യനെ പോലെ അവശനായി കിടക്കുന്നു. ഈ ദേവിക്ക്, അതായത് യോഗനിദ്രയ്ക്ക് വിധേയരായ മറ്റു മഹാത്മാക്കളുടെ കാര്യം പിന്നെ പറയാനുണ്ടോ? ആരിൽ നിന്ന് മുക്തനായാൽ വാസുദേവനും സനാതനനുമായ ജനാർദ്ദനൻ ഇപ്പോൾ യുദ്ധത്തിന് ഒരുമ്പെടുമോ? ആ യോഗനിദ്രയെ ഞാൻ സ്തുതിക്കുന്നു. ഇങ്ങനെ മനസ്സുകൊണ്ട് നിശ്ചയിച്ചുറച്ച് പത്മനാളസ്ഥിതനായ ബ്രഹ്മാവ് വിഷ്ണുവിന്റെ അംഗങ്ങളിൽ വ്യാപിച്ചിരിക്കുന്ന ആ യോഗനിദ്രയെ സ്തുതിച്ചു. ബ്രഹ്മാവിന്റെ സ്തുതി ഇപ്രകാരം: ആർനിദ്ര തൻ വശകനാക്കിയതീ ജഗത്തിനൊക്കെ പ്രബോധമരുളും ഹരിയേയുമിപ്പോൾ ആ നീ ജഗത്തിതിനു കാരണമമ്പ വേദവാക്യങ്ങളാലിവനുമിങ്ങിതറിഞ്ഞു ദേവി. ആരെന്തറിഞ്ഞിതിഹ നിർഗുണ നിന്റെ മോഹലീലാവിലാസമഖിലാന്തരവാസഗേഹേ. ഞാനോ വിമൂഢനിഹ വിജ്ഞരിൽ വിജ്ഞനാമീ ശ്രീവിഷ്ണു കൂടിയിതുമറ്റ വശം കെടുപ്പു. സാംഖ്യോക്തിയിൽ പ്രകൃതി വിശ്വവിധാത്രിയും നീ ചൈതന്യഹീന പുരുഷാഖ്യയുമങ്ങു തന്നെ. എന്നിട്ടുമങ്ങയോടു ചേർന്ന മുരാരി കൂടി ചൈതന്യമറ്റ വശമെന്തിവിടെ കിടക്കാൻ. നീ രൂപമാർന്നു പലതിങ്ങു നടിച്ചിടുന്നു നിൻ കർമ്മവൈഭവമറിഞ്ഞവനാരൊരുത്തൻ. ധ്യാനിപ്പു നിൻ ഗുണഗണം മുനിമാർ നിതാന്തം സന്ധ്യേതി നാമമവിടേക്കരുളി ത്രികാലം. നീ ബുദ്ധിബോധമുലകിന്നു സദാ കൊടുപ്പോൾ ശ്രീനീസുരർക്കു സതതം സുഖമേകുവോൾ നീ. നീ കീർത്തി ബുദ്ധിയെഴുവോർക്കിഹ കാന്തിയും നീ. നീ ശ്രദ്ധ തന്നെ രതി നീ ഭുവനത്തിലൊക്കെ. നീ താൻ ജഗജ്ജനനി എന്നതു സത്യമത്രേ. നിദ്രാലുവായ ഹരി തന്നെ ഇതിന്നു സാക്ഷ്യം. കിട്ടില്ലിതിൽ പരമൊരുത്തമമാം പ്രമാണം ദുഃഖാർത്തനാമിവനു തർക്കശതങ്ങളാലും. ദുർഭാവ്യവേദമറിവോർക്കതുപോൽ ശ്രുതിക്കും ദുർജ്ഞേയ തന്നെ നിഖിലാർത്ഥതയാലുമേ നീ. വേദങ്ങൾ തന്നെ ജനിയാർന്നതു നിന്നിൽ നിന്നാണീ കാൺമതൊക്കെ വിശദം തവ കാര്യമത്രേ.
ആർ നിൻ ചരിത്രമറിയും മതിമാൻ ഹരിക്കുമാവില്ലെനിക്കും ശിവനും സുരരിങ്കലാർക്കും എൻ പുത്രരും കഴിവഴാത്തവർ താൻ യതീന്ദ്രന്മാരും ത്വദീയ മഹിമാവിധവർണ്ണനീയം. ബ്രഹ്മാവ് ഇപ്രകാരം ദേവിയെ വർണ്ണിക്കുന്നു. അല്ലയോ ദേവി, അവിടുന്ന് തന്നെയാണ് ഈ ജഗത്തിന്റെ ഉത്പത്തിക്ക് കാരണം. വേദസൂക്തങ്ങളിൽ നിന്നെല്ലാം ഞാനത് മനസ്സിലാക്കിയിട്ടുണ്ട്. അമ്മേ, അഖില ഭൂതങ്ങളുടെയും അന്തർഭാഗത്ത് കുടികൊള്ളുന്നവളെ, നിർഗുണയായ നിന്നെ മോഹിപ്പിക്കുന്ന ലീലാവിലാസങ്ങൾ അറിയാൻ ആർക്കും കഴിയില്ല. ഇവിടെ ഇതാ ഇപ്പോൾ വിദ്വാൻമാരിൽ വിദ്വാനായ ഈ ഹരി പോലും ഇമ്മട്ട് അവശനായി കിടക്കുകയാണ്. സാംഖ്യന്മാർ പ്രകൃതിയെയും പുരുഷനെയും കുറിച്ച് പറയുന്നുണ്ട്. ആ പ്രകൃതി ചൈതന്യമില്ലാത്തവളും ജഗത്തിന്റെ വിധാത്രിയുമാണെന്ന്. സത്യത്തിൽ അവിടുന്ന് ചൈതന്യമില്ലാത്തവളാണോ? അല്ലെങ്കിൽ ജഗന്നിവാസനായ ഹരിയെ ചൈതന്യരഹിതനായി തീർത്തത് എങ്ങനെയാണ്? സന്ധ്യ എന്ന നാമം കൽപ്പിച്ച് മുനിമാർ ത്രികാലത്തിലും മുടങ്ങാതെ ആരുടെ ഗുണങ്ങൾ ധ്യാനിക്കുന്നുവോ ആ നീ സഗുണ രൂപം കൈക്കൊണ്ട് പല പ്രകാരം നടിക്കുന്നു. നിന്റെ കൃത്യനിർവഹണ വൈഭവം ആരും തന്നെ അറിയുന്നില്ല. ലോകത്തിന് സദാ ബോധം ജനിപ്പിക്കുന്ന ബുദ്ധിയും ശ്രീയും സുരന്മാർക്കെല്ലാം സുഖം അരുളുന്നവളും അമ്മ തന്നെയാകുന്നു. ബുദ്ധിമാന്മാരുടെ കീർത്തിയും കാന്തിയും അവിടുന്ന് തന്നെ. ശ്രദ്ധയും നീ, രതിയും നീ, നീ തന്നെയാണ് ജഗത്തിന്റെ ജനനിയും. നിദ്രാലുവായി കിടക്കുന്ന ഹരി തന്നെയാണ് അതിനുള്ള തെളിവ്. ദുഃഖിതനായി തീർന്ന എനിക്ക് തർക്കശതങ്ങൾ കൊണ്ടുപോലും ഇതിനേക്കാൾ ഉത്തമമായ തെളിവ് കിട്ടില്ല. അല്ലയോ ദേവി, വേദജ്ഞന്മാർക്ക് പോലും ഭാവന ചെയ്യാൻ കഴിയാത്തവളാണ് നീ. അഖില വിഷയങ്ങളും നിന്നിൽ അടങ്ങിയിരിക്കുന്നതിനാൽ വേദത്തിനും നിന്നെ ശരിക്കും അറിയാൻ കഴിയുന്നില്ല. വേദം ഉണ്ടായതു തന്നെ നിന്നിൽ നിന്നാണല്ലോ. ഈ കാണുന്ന സകലതും നിന്റെ കാര്യരൂപമാണ്. ലോകത്തുള്ള ഏത് ബുദ്ധിമാനറിയാം നിന്റെ സകല ചരിത്രവും. എനിക്കും ഹരിക്കും ശിവനും അതുപോലെ മറ്റു ദേവന്മാർക്കും അത് അജ്ഞാതമാണ്. മാമുനിമാർക്കും എന്റെ പുത്രന്മാർക്കും അറിയാൻ കഴിയുന്നില്ല. സർവത്ര വ്യാപിച്ചിരിക്കുന്ന നിന്റെ മഹിമ അവർണ്ണനീയം തന്നെ. അല്ലയോ ദേവി, യജ്ഞങ്ങളിൽ സ്വാഹ എന്ന നാമധേയം ഉച്ചരിക്കാതെ ഹവനം ചെയ്യുന്നെങ്കിൽ ആ യജ്ഞം ചെയ്യുന്നത് കൊണ്ടുള്ള ഭാഗധേയം ദേവന്മാർക്ക് ഒരിക്കലും ലഭിക്കില്ല. അസുരഭയത്തിൽ നിന്ന് അല്ലയോ ദേവി, ആദ്യ കൽപ്പത്തിൽ നീ ഞങ്ങളെ രക്ഷിച്ചു, അതുപോലെ ഇപ്പോഴും രക്ഷിക്കണേ. ഘോരന്മാരായ മധുകൈടഭന്മാരെ കണ്ട് ഭയപ്പെട്ട് ഞാനിതാ ഇപ്പോൾ അമ്മയെ ശരണം പ്രാപിച്ചിരിക്കുന്നു. നിന്നാൽ വശീകൃതനായി ദേഹം വടിപോലെയായിരിക്കുന്ന വിഷ്ണുവിന് എന്റെ ദുഃഖം ഇപ്പോൾ അറിയാൻ കഴിയുന്നില്ല എന്നെനിക്കറിയാം. ഹരിയെ ഈ നിദ്രയിൽ നിന്ന് മോചിപ്പിച്ചാലും അഥവാ ഈ ദാനവേന്ദ്രന്മാരെ ഹനിച്ചാലും ഏതാണോ അവിടുത്തേക്ക് ഹിതം അത് ചെയ്താലും. ഹേ ദേവി, നിന്റെ പരമമായ പ്രഭാവത്തെ അറിയാത്ത മന്ദബുദ്ധികളാണ് ഹരിഹരാദിമൂർത്തികളെ ധ്യാനിക്കുന്നു. അവിടുത്തെ പ്രഭാവം എനിക്ക് ഇപ്പോൾ വ്യക്തമായിട്ടറിയാം. കാരണം വിഷ്ണു ഇതാ അത്യന്തം അവശനായി ശയിക്കുന്നു. നിന്റെ ശക്തിക്ക് വിധേയനായി കിടക്കുന്ന സ്വപതിയായ ഹരിയെ ഉണർത്താൻ സിന്ധുജയായ ലക്ഷ്മി പോലും ഇപ്പോൾ അശക്തിയാണ്. അല്ലയോ ഭഗവതി, നീ ആ രമയെയും ബലാൽ ഉറക്കവിട്ടതുകൊണ്ട് വിവശയെപ്പോലെ ഒന്നും അറിയുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. നീ കാമധേനുവും സമസ്ത ലോകത്തിൻ്റെയും ജനനിയും ആണെന്നറിഞ്ഞ് മറ്റു ദേവന്മാരെ ഒന്നും ഭജിക്കാതെ നിന്നിൽ മനസ്സ് വെച്ച് ഞാൻ സകളഭാവത്തിൽ നിഷ്ഠയോടെ നിന്റെ പാദകമലത്തിൽ ഭക്തിപരന്മാരായി ഭജിക്കുന്നവരാണ് ലോകത്തിൽ ധന്യന്മാർ. നീ ജഗത്തിന്റെ സമസ്ത വൈഭവവും ഉൾക്കൊള്ളുന്ന ശക്തിയാണ്. നിന്റെ സങ്കല്പം കൊണ്ടു മാത്രം സൃഷ്ടിക്കപ്പെട്ടതാണ് ഇതെല്ലാം. സ്വന്തം നാട്യകൃതിയിൽ വിഹരിക്കുന്ന നടനെന്ന പോലെ നിന്റെ സൃഷ്ടിയായ ഈ മോഹജാലത്തിൽ നീ വിളയാടുന്നു. അല്ലയോ ദേവി, നീ എന്നെ സൃഷ്ടിച്ചിട്ട് നശിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ മൗനം വെടിഞ്ഞ് എന്നോട് ദയ കാണിച്ചാലും. യമതുല്യരായ ഈ രണ്ടസുരന്മാരെ എൻ്റെ കൺമുന്നിൽ എത്തിച്ചത് എന്തിനാണ് അല്ലയോ ഭവാനി? അല്ലെങ്കിൽ എന്നെ പരിഹസിക്കാനാണോ അവിടുന്ന് ആഗ്രഹിക്കുന്നത്? നിന്റെ ഓരോ കർമ്മവും അത്ഭുതാവഹമാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഈ ജഗത്ത് മുഴുവൻ സൃഷ്ടിച്ചിട്ട് അതിനോട് ഒരു ബന്ധവുമില്ലാത്ത മട്ടിൽ നീ വിഹരിക്കുന്നു. എല്ലാം നിന്നിൽ തന്നെ ലയിപ്പിക്കുന്നു. എന്നെ കൊല്ലാനും ആഗ്രഹിക്കുന്നു. ഇതിലെന്തത്ഭുതം? അമ്മേ, എന്നെ ഇപ്പോൾ വധിച്ചുകൊള്ളൂ. അല്ലയോ ജഗദംബയെ, മരിക്കുന്നതിൽ എനിക്ക് അശേഷവും ദുഃഖമില്ല. നീ സൃഷ്ടിച്ച ആദ്യത്തെ സൃഷ്ടികർത്താവാണ് ഞാൻ. ആ ഞാൻ ദൈത്യനാൽ കൊല്ലപ്പെട്ടു എന്ന അപകീർത്തി വളരെ വലുതല്ലേ? അല്ലയോ ദേവി, അത്ഭുതകരമായ രൂപം കൊണ്ട് എഴുന്നേറ്റാലും നിന്റെ ഇച്ഛയ്ക്കൊത്തവണ്ണം ഈ എന്നെയോ ദൈത്യന്മാരെയോ നിഹനിച്ചാലും അല്ലെങ്കിൽ ഹരിയെ ഉണർത്തിയാലും അദ്ദേഹം ഇവരെ കൊന്നുകൊള്ളും. ഇതെല്ലാം നിനക്ക് സുസാധ്യമല്ലോ. ഇങ്ങനെ ബ്രഹ്മാവ് ദേവിയെ പ്രകീർത്തിക്കുന്നു. സൂതൻ പറഞ്ഞു. ബ്രഹ്മാവ് ദേവിയെ ഇങ്ങനെ സ്തുതിച്ചപ്പോൾ താമസശക്തി സ്വരൂപിണിയായ ദേവി ഹരിയുടെ ദേഹത്തു നിന്നും പുറത്തു വന്ന് സമീപത്തു നിന്നു. അതുല്യ തേജസ്സോടുകൂടിയ വിഷ്ണുവിന്റെ അംഗങ്ങളെയെല്ലാം വെടിഞ്ഞ് ആ അസുരന്മാരെ നശിപ്പിക്കുന്നതിനായി യോഗനിദ്രാദേവി പുറത്തു വന്നു. ഹരിയുടെ ശരീരം നിദ്രാനിർമുക്തനായി ചലിക്കാൻ തുടങ്ങിയപ്പോൾ ആ ഹരിയെ കണ്ട് ബ്രഹ്മാവ് അത്യധികം സന്തോഷിച്ചു. ഇതി ശ്രീദേവി ഭാഗവതേ പ്രഥമസ്കന്ധേ സപ്തമോധ്യായ സമാപ്തം. ഓം ശ്രീ മഹാദേവ്യേ നമഃ. എല്ലാവർക്കും സാക്ഷാൽ ജഗദംബയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.